ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നാളെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ആയിരിക്കുക. ക്രിസ്തുവിനെ പോലെ വിചാരണ ചെയ്യപ്പെട്ട് ക്രിസ്തുവിനെ പോലെ കുരിശേറ്റെടുത്താണ് രണ്ട് സഹോദരിമാര് ഛത്തീസ്ഗഡിലെ ആ ജയിലറയ്ക്കുള്ളിൽ കഴിയുന്നത്. എന്തിനു വേണ്ടി? അനാഥ ജന്മങ്ങൾക്ക് അവർ കൂടൊരുക്കിയതിൻ്റെ പേരിൽ, വിശക്കുന്നവന് ഭക്ഷണമൊരുക്കിയതിൻ്റെ പേരിൽ, പഠിക്കാൻ അവസരമില്ലാത്തവരെ പഠിപ്പിച്ചതിൻ്റെ പേരിൽ, സർവോപരി അവരെ സഹോദരങ്ങളോടെ ചേർത്തണച്ചതിൻ്റെ പേരില അവരവിടെ ക്രൂശിക്കപ്പെട്ടിരിക്കുക. നമ്മൾ ഓർക്കേണ്ടത്, ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിലാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മതേതരത്വമാണ്, സാഹോദര്യമാണ്, ജനാധിപത്യമാണ്. ഏത് മതത്തിനും ഇവിടെ അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശമുള്ളിടത്താണ് മതം മാറ്റുന്നു എന്നുള്ള, അല്ലെങ്കിൽ അവരെ അതുപോലെയുള്ള കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട്, ജാമ്യം പോലും കിട്ടാത്ത കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് ഇവിടെ ഇളവൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നുമുള്ള രണ്ട് സന്യാസിനികള് അവരെ വീട് ഉപേക്ഷിച്ച്, ബന്ധുജനങ്ങളെ ഉപേക്ഷിച്ച്, അവരുടെ സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഈ പാവപ്പെട്ടവരെ തേടിപ്പോയി അവർക്ക് ശുശ്രൂഷ ചെയ്ത് അവരെ കൈപിടിച്ച് ഉയർത്തിയതിനാണ് ഈ മതേതര രാജ്യത്തില് അവർക്ക് കൽത്തുറുങ്ക് വിധിക്കപ്പെട്ടത്. ആരാൽ വിധിക്കപ്പെട്ടത്? മത തീവ്രവാദികളാൽ വിധിക്കപ്പെട്ടത്. ഇത് ഇന്ത്യയല്ല, ഇന്ത്യയുടെ ചീഞ്ഞു നാറുന്ന മുഖമാ. ഇതിന് പ്രതികരിക്കാൻ ആളില്ലെങ്കിൽ നാളത്തെ ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ മുഖം നഷ്ടപ്പെട്ട ഇന്ത്യയാകും. ഇവിടത്തെ ഭരിക്കുന്നവര് അവര് പറയുന്ന കാര്യമുണ്ട്. അവര് സിസ്റ്റർ പ്രീതിയുടെ വീട് സന്ദർശിച്ചപ്പോഴ്, അവർ സിസ്റ്റർ വന്ദനയുടെ വീട് സന്ദർശിച്ചപ്പോഴ് അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ശക്തമായ നടപടികൾ എടുക്കുന്നുണ്ട്. ആ നടപടികളാണ് ഇവിടെ എൻ്റെ മുന്നിലുള്ള പ്രാസംഗികര് വരച്ചു കാട്ടിയത്. അനുദിനം കുരുക്കുകളിൽ നിന്ന് കുരുക്കുകളിലേക്കിട്ട് മുറുക്കുന്ന ഈ നയമുണ്ടല്ലോ, നെറികെട്ട നയം, അതാണ് പൊളിച്ചെഴുതേണ്ടത്. ഇവിടെ നമ്മൾ അവിശ്രാന്തം ഉണർന്നിരുന്നില്ലെങ്കിൽ നാളുകളിൽ നാം ഭാരതീയരല്ലാതാകും, നമ്മൾ നമ്മളല്ലാതാകും. അവിടെ ഛത്തീസ്ഗഡില് യാതന അനുഭവിക്കുന്ന ആ സഹോദരിമാർക്ക് ഇങ്ങകലെ നാം ഈ കൂടിയിരിക്കുന്നത് എന്തൊരാശ്വാസമാണെന്നറിയാവോ?
നാളുകളിൽ വിശക്കുന്നവന്റെ ശത്രുവായിട്ട് ഈ ഭരണകൂടം മാറുമ്പോൾ, അനാഥന്റെ ശത്രുവായിട്ട് ഈ ഭരണകൂടം മാറുമ്പോൾ, തെരുവിൽ അലയുന്നവന്റെ ശത്രുവായിട്ട് ഈ ഭരണകൂടം മാറുമ്പോൾ അവർക്ക് കൈത്താങ്ങാൻ കർത്താവ് പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വഴി തെരഞ്ഞെടുത്തുകൊണ്ട് കർത്താവിനെ പോലെ ശുശ്രൂഷ ചെയ്യാനുള്ള ചങ്കുറപ്പോടുകൂടിയാണ് ആ സഹോദരിമാർ അങ്ങോട്ട് പോയത്. അവരുടെ ചങ്കുറപ്പിൻ്റെ അടിസ്ഥാനമുണ്ടല്ലോ ഞാനും നിങ്ങളും ഒക്കെയാ. നമ്മുടെ പ്രാർത്ഥനകളാ. ഈ പ്രാർത്ഥനകള്, നമ്മൾ കൊടുക്കുന്ന ഈ പിന്തുണ അവർക്കേറെ ആശ്വാസമാണ്. എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കവരെ മാറോട് ചേർക്കാം, അവരെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ഈ മോചനത്തിനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് പിന്തുണ വാഗ്ദാനം ചെയ്യാം. ഒരിക്കൽ കൂടി സിസ്റ്റർ പ്രീതിക്കും സിസ്റ്റർ വന്ദനയ്ക്കും ഈ ഇവിടെ സഭയിലെ സത്യത്തിൻ്റെ നേരിൻ്റെ നന്മയുടെ ശബ്ദമായ അൽമായ മുന്നേറ്റത്തിൻ്റെ എല്ലാ സ്നേഹാഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് മേരി, ജയ് ജീസസ്.